പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചതിന് പിന്നാലെ തൃശൂർ എങ്ങണ്ടിയൂർ ദളിത് യുവാവ് വിനായകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ തുടരന്വേഷണത്തിന് ഉത്തരവ്. തൃശൂർ SC/ST കോടതിയുടേതാണ് നടപടി. പോലീസ് മർദ്ദനത്തെ തുടർന്നാണ് വിനായകൻ ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബത്തിന്റെ പരാതി. കേസിൽ നേരത്തെ പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും ചുമത്തിയിരുന്നില്ല.
2017 ജൂലൈ 18-നാണ് വിനായകനെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്തിനൊപ്പം സംസാരിച്ചു നിന്ന വിനായകനെ തലേ ദിവസം മോഷണക്കുറ്റം ആരോപിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കസ്റ്റഡിയിൽ വിനായകന് ക്രൂരമായ മർദ്ദനമേറ്റുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 കേസുകളായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത്. കസ്റ്റഡി മർദ്ദനക്കേസിൽ പോലീസുകാർ മർദ്ദിച്ചെന്ന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ ആത്മഹത്യാ കേസിൽ പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരുന്നില്ല. ഇത് ചോദ്യം ചെയ്താണ് വിനായകന്റെ പിതാവ് കോടതിയെ സമീപിച്ചത്. കേസിൽ നീതിപൂർവമായ അന്വേഷണം നടന്നില്ലെന്നും ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെയുള്ളത് പോലീസ് അന്വേഷിച്ചില്ലെന്നും കോടതി വിധിന്യായത്തിൽ പറയുന്നു. വിനായകന്റെ അച്ഛന് ന്യായമായ അന്വേഷണത്തിനും നീതിയുക്തമായ വിചാരണയ്ക്കും എല്ലാ അവകാശങ്ങളുമുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കോടതി ഇടപെടലിൽ സന്തോഷമെന്ന വിനായകന്റെ പിതാവ് കൃഷ്ണൻ.
ഇവർ ഈ ദളിത് സംഘടന എന്റെ മോന്റെ കേസ് എന്റെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമ്പോൾ എല്ലാവിധ സഹായങ്ങളാണ് അവർ ചെയ്യുന്നത്. എന്റെ കുടുംബമാണ് തകർന്നു പോയത്. എന്റെ ഭാര്യ മരിച്ചു, എന്റെ മകൻ മരിച്ചു. ഇനി ഞാനും എന്റെ മകനും മാത്രം എന്റെ വീട്ടിലുള്ളൂ. അത്രയും ഇതാണ്. 2017-ലാണ് എന്റെ മോൻ മരിക്കുന്നത്. ഇപ്പോൾ എന്റെ കുടുംബത്തിൽ ആരുമില്ല. ഞാനും എന്റെ ഒരു മോനും മാത്രമേ ഉള്ളൂ എന്റെ കുടുംബം.
കേസിൽ നേരത്തെ പാവറട്ടി പോലീസ് സ്റ്റേഷനിലെ 2 സിവിൽ പോലീസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. 24 തൃശൂർ.
ആദ്യ അന്വേഷണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം പോലും ചുമത്താത്ത പോലീസ് ഈ അന്വേഷണത്തിലെങ്കിലും കൃത്യമായ അന്വേഷണം നടത്തട്ടെ, അവർക്ക് നീതി കിട്ടട്ടെ.